അമ്മക്ക് വേദനയുണ്ടോ? അമ്മന് പെട്ടെന്ന് വയ്യായി മാറുംട്ടാ. ഞാൻ ഉണ്ട് അടുത്ത്. അമ്മ കരയണ്ട. അമ്മക്ക് ആരുമില്ല, എനിക്ക് അമ്മ വേണം. എന്നെ സഹായിക്കണം. എന്റെ അമ്മന്റെ വയ്യായി മാറ്റി തരണം. അമ്മ കരയണ്ട.
എന്റെ മക്കളെ ആലോചിച്ച് നിങ്ങളെല്ലാവരും സഹായിക്കണം. ഓരോ ദിവസം കൂടുന്തോറും എന്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു വേറെ വഴിയൊന്നുമില്ല. നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചിട്ട് വേണം എന്റെ മക്കളുടെ ഉപ്പാനെ ഞങ്ങൾക്ക് ജീവിതം തിരിച്ചു കൊണ്ടുവരാൻ.
ഈ പൊന്നുമോളുടെ സങ്കടം കണ്ടാല്, ഈ പൊന്നുമോളുടെ വേദന കേട്ടാല് ഒരാൾക്കും തന്നെ ഈ കാഴ്ച കണ്ട് തട്ടി മാറ്റാൻ കഴിയില്ല. വല്ലാത്തൊരു സങ്കടമാണ് പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു വേദനയാണ്. ചെറുപ്രായത്തിൽ തന്നെ തന്റെ പെറ്റുമ്മ നഷ്ടപ്പെട്ട ഫാസിൽ ബാബു എന്ന് പറയുന്ന ഈ പൊന്നുമോളുടെ പിതാവ്.
എല്ലാവരും എന്നെ സഹായിക്കണം. എൻ്റെ മക്കള്, എൻ്റെ ഈ രണ്ട് പൈതങ്ങളാണ് എൻ്റെ അടുത്തുള്ളത്. അവരോട് ഇനി എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അവരെ അനാഥാക്കാൻ എന്നെ കൂടെ പറ്റില്ല. എല്ലാവരും എന്നെ സഹായിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ. പേടിക്കണ്ട, അമ്മല്ലേ അവിടെ. അമ്മ ഉണ്ടാകുമ്പോ പേടിയില്ല. ഏ അമ്മ ഉണ്ടാകുമ്പോ പേടിയില്ലല്ലോ. അമ്മ എത്ര ദിവസം കുട്ടീനെ നോക്കിയത്.
ദയവ് ചെയ്ത് എന്റെ പ്രിയപ്പെട്ടവരാരും ഈ പൊന്നുമോളുടെ സങ്കടം കാണാതെ പോകല്ലേ, ഈ പൊന്നുമോളുടെ വേദന കാണാതെ പോകരുത്. ഫാസിൽ ബാബു എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട പിതാവിന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ലോകത്തിന്റെ മുന്നിലേക്ക് ആ പിഞ്ചു മനസ്സ് നെഞ്ചു പൊട്ടിക്കരഞ്ഞു വന്ന കാഴ്ച ഒരാളും തന്നെ കാണാതെ. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാജഹാൻ നിലമ്പൂരാണ്. പാലക്കാട് മേഴ്സി കോളേജിന്റെ തൊട്ടടുത്ത പ്രദേശമായ കള്ളിക്കാട് താമസിക്കുന്ന ഫാസിൽ ബാബു എന്ന് പറയുന്ന കേവലം മുപ്പത്തിയേഴ് വയസ്സുകാരനായ ഒരു പിതാവിന്റെ ജീവന് വേണ്ടി തന്റെ മക്കൾ, തന്റെ പൊന്നുമോള് ഹൃദയം പൊട്ടി കരയുന്ന ഒരു കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ ഇത്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെച്ചില്ലെങ്കിൽ ജീവൻ വരെ അപകടത്തിലാവുമെന്ന് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് നിർദ്ദേശിച്ചപ്പോൾ അതിനു വേണ്ട മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ കഴിയാതെ തന്റെ പൊന്നുമക്കളെയും നെഞ്ചോട് ചേർത്ത് ഈ ലോകത്തിന്റെ മുന്നിലേക്ക് സഹായം ചോദിച്ചു വന്ന അധഭാഗ്യനായ ഒരു പാവം മനുഷ്യൻ. ഈ കാഴ്ച കണ്ട് നിങ്ങൾ ആരും തട്ടി മാറ്റി കളയരുത്. ഈ വീഡിയോ നിങ്ങളുടെ ഫേസ്ബുക്ക്, ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. വല്ലാത്തൊരവസ്ഥയാണ്. നമ്മളൊക്കെ മക്കളോടൊപ്പം ജീവിക്കുമ്പോൾ, നമ്മളൊക്കെ മക്കളെ സന്തോഷത്തിൽ ജീവിക്കുമ്പോൾ ഇവിടെ ഈ പൊന്നുമോൾ അനുഭവിക്കുന്ന വേദന, തന്റെ പൊന്നുപ്പാന്റെ വേദന കണ്ട് ഹൃദയം പൊട്ടി കരയേണ്ടി വന്ന ഒരു അഞ്ച് വയസ്സുകാരിയായ ഈ പൊന്നുമോളെ നിങ്ങൾ ആരും കാണാതെ പോകരുത്. വല്ലാത്തൊരവസ്ഥയാണ്, വല്ലാത്തൊരു സങ്കടകരമാണ്. ഒരു നാട് മുഴുവൻ ഒത്തൊരുമിച്ച് ഈ ഒരു അഭ്യർത്ഥനയുമായി ഈ ലോകത്തിന്റെ മുന്നിലേക്ക് സഹായം ചോദിച്ചു വന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രവാസികളടക്കമുള്ള നന്മയാർന്ന ലോകത്തിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പത്ത് രൂപയെങ്കിലും ഈ പൊന്നുമോളുടെ ഉപ്പാക്ക് വേണ്ടി നൽകണേ.
പ്രിയമുള്ളവരെ, മൻസൂർ മള്ളാഞ്ചേരിയാണ്, പാലക്കാട് നഗരസഭാ കൗൺസിലർ കൂടിയാണ്. ഒരു നാടിന്റെ ഒരു പ്രതീക്ഷയായിരുന്നു നമ്മുടെ ഫാസിൽ. ഒരു കുടുംബത്തിന്റെ അത്താണി കൂടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, എൻ്റെ പുറകിൽ നിന്ന് നിൽക്കുന്ന ആളുകൾ, മഹല്ല് ഭാരവാഹികൾ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉള്ള ആളുകൾ, ജനപ്രതിനിധികൾ, അങ്ങനെ എല്ലാവരും ഒന്നായി ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു ഭാഗമായി ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഷാജഹാൻ നിലമ്പൂർ ഇവിടെ സൂചിപ്പിച്ച പോലെ ആ കുടുംബത്തിന്റെ പരിതാപകരമായിട്ടുള്ള ആ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു സഹായത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ എല്ലാവരും എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് മുഹമ്മദ് അഷ്റഫ് എന്നാണ്. പാലക്കാട് ജില്ലയിൽ ഒമ്പത് വർഷക്കാലത്തോളമായി വർക്ക് ചെയ്യണത്. എൻ്റെ മഹല്ലത്തിൽ താമസിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ പ്രിയങ്കരനായ ഫാസിൽ എന്ന ചെറുപ്പക്കാരന് ഒരു വർഷക്കാലത്തോളമായി വളരെയേറെ പ്രയാസത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ജനങ്ങളൊക്കെ അവർ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എല്ലാവരും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇൻഷാ അല്ലാ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് ഒരുമയോടുകൂടെ എല്ലാവിധ സഹകരണങ്ങളും നിങ്ങൾ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ കള്ളിക്കാട് ശ്രീ മണപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയാണ്. ഫാസിലിന്റെ കാര്യം ഇപ്പം ഉസ്താദ് ഇപ്പം പറയുണ്ടായി, അതിൻ്റെ അസുഖത്തിന്റെ കാര്യങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുമായിട്ടുള്ള കാര്യങ്ങൾ പറയുണ്ടായി. അപ്പോൾ ഈ ദേശത്തിൽ നമ്മളെല്ലാവരും ഫാസിലിന് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവൻ്റെ ഫണ്ട് സ്വരൂപണത്തിന് വേണ്ടി ഇതാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നതും.
പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ സുഹൃത്താണ് ഫൈസൽ ഫൈസൽ ബാബു. അവൻ്റെ ഈ കിഡ്നി ശസ്ത്രക്രിയ മാറുന്നതോടുകൂടി ഒരു കുടുംബം രക്ഷപ്പെടുകയാണ്. അതുപോലെ തന്നെ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ആളുകളിൽ നിന്നും ഉണ്ടായാൽ മാത്രമാണ് ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
ഓം ശാന്തി ഈശ്വരോ രക്ഷതു. മൂന്നും ആറും വയസ്സുള്ള രണ്ട് കുട്ടികളുടെ പിതാവും കൂടിയാണ് ഫാസിൽ ബാബു. ഇപ്പോൾ നിലവിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിന് വിധേയനായിരിക്കുകയാണ്. മാക്സിമം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുമനസ്സുകളും പ്രാർത്ഥനയ്ക്കൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള സഹായം കൂടി ചെയ്തെങ്കിൽ മാത്രമേ ആ യുവാവ് നിത്യജീവിതത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കുകയുള്ളൂ.
ഞാൻ മിനി ബാബു, പാലക്കാട് മുനിസിപ്പാലിറ്റി നാൽപ്പത്തിയേഴാം വാർഡിലെ കൗൺസിലറാണ്. ഈ വീഡിയോ കാണുന്ന ആരിലെല്ലാം ഈ വീഡിയോ എത്തുന്നോ അവരിലെല്ലാവരുടെയും ഒരു സഹായ സഹകരണം കൂടെ പ്രതീക്ഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പി കെ ഹസനുപ്പ. ഈ ഫാസിൽ എന്ന പയ്യന്റെ അവസ്ഥയെക്കുറിച്ച് എല്ലാവരും പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹം അങ്ങനെ വളരെ ഈ സമൂഹത്തിൽ വളരെ മാന്യമായി കുടുംബം പുലർത്തുന്ന വളരെ സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിലുള്ള ഒരാളാണ്. നമുക്ക് തിരിച്ചു കൊണ്ടുവരണം, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഫാസിലിന്റെ കുടുംബത്തെ രക്ഷിക്കുവാനുള്ള ദൃഢപ്രതിജ്ഞയുമായി നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിക്കാൻ അവസാനിപ്പിക്കും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അലി, ഈ പള്ളിയുടെ പ്രസിഡന്റാണ്. എല്ലാവരും സഹായിച്ച് ആ കുടുംബത്തെ രക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത് നമ്മളെ സുഹൃത്തായ ഫാസിലിൻ്റെ ചികിത്സാർത്ഥമുള്ള ഒരു ഫണ്ട് പിരിവിനാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ സഹോദരന്മാർക്കും നന്ദി ആദ്യം പറയുന്നു. പിന്നെ വളരെ ചെറുപ്പത്തിൽ പത്രവിതരണം നടത്തിയും അത് കഴിഞ്ഞാൽ ഓട്ടോ ഓടിച്ചും ടിപ്പർ ഓടിച്ചും ഒക്കെ ജീവിച്ച, അധ്വാനിച്ച് ജീവിച്ചൊരു പയ്യനായിരുന്നു ഫാസിൽ. അപ്പോൾ അവൻ്റെ ഈ അസുഖം മാറ്റാൻ നമ്മളെല്ലാവരും വളരെ സഹകരണത്തോടെ പ്രവർത്തിച്ച് ഈ ഫണ്ട് കളക്ഷൻ വിജയകരമായി പൂർത്തിയാക്കാൻ.
പി എമ്മിന്റെ വലിയങ്ങാടി എൽ സി സെക്രട്ടറിയാണ്. നമ്മുടെ പ്രദേശത്തുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള ഫാസിലിന്റെ ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. അറിയാം, ഫാസിലിന് ചെറിയ കുട്ടികളാണ്, സാമ്പത്തികമായിട്ടും പിന്നോക്ക അവസ്ഥയാണ്. അപ്പോൾ എല്ലാ സുമനസ്സുകളും സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ കള്ളിക്കാട് വാർഡ് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിയാണ്. ഫാസിൽ ബാബുവിന്റെ ചികിത്സാർത്ഥം പ്രദേശത്തുള്ള ആളുകൾ ഒരുപാട് പ്രയത്നിച്ചുകൊണ്ട് ഈ പത്ത് മാസത്തോളമായി ഡയാലിസിസ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ മോശമായൊരു സ്റ്റേജിലേക്കാണ് എത്തിയിരിക്കുന്നത്. നിങ്ങളെ കഴിയുന്ന സഹായം എത്രയും പെട്ടെന്ന് ആ കുടുംബത്തിൽ എത്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.